എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ AIRFORCE നിന്നും പുതിയൊരു റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ AIRFORCEന്റെ കമാൻഡിങ്ങിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന പോസ്റ്റുകൾ LDC ഉണ്ട്, ഹിന്ദി ടൈപ്പിസ്റ്റ്, കുക്ക് തുടങ്ങിയ പോസ്റ്റുകളുണ്ട്. നമുക്ക് ഓരോ കമാൻഡിങ്ങിലും എത്ര വേക്കൻസി ഉണ്ട്, ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമതായി കൊടുത്തിരിക്കുന്ന AIRFORCE commanding AIRFORCE station West ബംഗാളിലേക്കാണ്. LDC 10 vacancy ഉണ്ട്, ഹിന്ദി ടൈപ്പിസ്റ്റ് ഒരു വേക്കൻസി ഉണ്ട്, cook 12 vacancy, store keeper 18 vacancy, carpenter 3 vacancy, painter 3 vacancy, MTS 53 vacancy, mess staff 7 vacancy, laundryman 3 vacancy, house keeping staff 31 vacancy, vulcaniser 1 vacancy, civilian mechanical transport driver 8 vacancy. അങ്ങനെ ടോട്ടൽ 148 വേക്കൻസിയാണ് AIRFORCE commanding west ബംഗാളിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത AIRFORCE ഓഫീസർ കമാൻഡിംഗ് തസ്പൂർ ആസാമിലേക്കാണ്. LDCക്കാണ് വേക്കൻസി ഉള്ളത്. അടുത്ത വെസ്റ്റേൺ എയർ കമാൻഡിലേക്കാണ്. ഹിന്ദി ടൈപ്പിസ്റ്റ് ഒരു വേക്കൻസി, ലോവർ ഡിവിഷൻ ക്ലർക്ക് 3 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ 150-ലധികം വേക്കൻസി ഉണ്ട്. സോ അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് LDCക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 ആണ്. ലെവൽ 2 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഹിന്ദി ടൈപ്പിസ്റ്റും +2 ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത സ്റ്റോർ കീപ്പറും +2 ആണ് ക്വാളിഫിക്കേഷൻ. ഡിസൈറബിൾ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ലെവൽ 2 ആണ് സാലറി സ്കെയിൽ. അടുത്ത സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ ആണ്. 10-ാം ക്ലാസ്സും വാലിഡായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കുക്കാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പെയിന്റർ 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ITI certificate ചോദിക്കുന്നുണ്ട്. കാർപ്പന്റർ 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ, ITI certificate അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ലോണ്ടറിമാൻ 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അടുത്ത മെസ് സ്റ്റാഫ് ആണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. MTSും 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. വൾക്കനൈസർ 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ എക്സ് സർവീസ്മെനും ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ പോസ്റ്റിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 മുതൽ 25 വയസ്സ് വരെയാണ്. 28 വയസ്സ് OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിൽ അപ്ലൈ ചെയ്യുന്ന ഓഫ്ലൈൻ വഴിയാണ്. ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ കൂടെ റിലീസ് ആകത്തേ ഉള്ളൂ. ഇതിപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ AIRFORCE സൈറ്റ് റിലീസ് ആകുന്നതാണ്. നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫില്ലപ്പ് ചെയ്യാം തുടങ്ങിയ ഡീറ്റെയിൽ വെച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതാണ്. So thank you.